കൊച്ചി BPCL പ്ലാന്റിൽ ജീവനക്കാരുടെ പണിമുടക്ക്. LPG bottling പ്ലാന്റിലെ ഡ്രൈവർമാരാണ് പണിമുടക്കുന്നത്. കൂലിത്തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്?
വിഷ്ണു, ഇന്ന് രാവിലെ മുതലാണ് BPCL bottling പ്ലാന്റിലെ ഡ്രൈവർമാർ പണിമുടക്കുമായി രംഗത്തെത്തിയത്. ഇന്നലെ ഇവിടെ നിന്നും കൊടകരയിലേക്കുള്ള ഒരു സ്വകാര്യ ഗ്യാസ് ഏജൻസിയിലേക്ക് ലോഡുമായി ഒരു വാഹനം പോയിരുന്നു. ഇതിലെ ഡ്രൈവറെ കൂലിത്തർക്കത്തെ തുടർന്ന് അവിടെയുള്ള കയറ്റിയിറക്ക് ജീവനക്കാർ മർദ്ദിച്ചതിനെ തുടർന്നാണ് ഈ പ്ലാന്റിലെ ഡ്രൈവർമാർ ഇപ്പോൾ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ആരംഭിച്ച ഇവരുടെ സമരം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും തൊഴിലാളികളും ഈ സമയത്ത് ചേരുകയാണ്. ചേട്ടാ, നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് നിങ്ങളൊരു സമരത്തിലേക്ക് പോകാൻ തയ്യാർ?
അല്ല, ഞങ്ങൾ സമരമല്ല, ഞങ്ങൾ പണിമുടക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് സംരക്ഷണം കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പണിമുടക്കിലേക്ക് പോകാൻ.
പോകുന്ന ഏജൻസിയിൽ ഒരു വിഷയങ്ങളില്ലാതെ ഡ്രൈവേഴ്സിന് ഒരു ഇതുണ്ടാവാൻ പാടില്ല. അവർക്ക് ഏതെങ്കിലും തരത്തിൽ തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ലോഡ് ഇറക്കാൻ പറ്റുന്ന ആ ഏജൻസിയിൽ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ട് ഒന്നിൽ കമ്പനിയിലോ സൂപ്പർവൈസറുടെ അടുത്ത് പറയുക.
ഇന്നലെ ഈ കൊടകരയിലേക്ക് ഇവിടെ നിന്ന് പോയൊരു ലോഡുമായി പോയതിനെ തുടർന്നാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്തായിരുന്നു ഇന്നലെ കൊടകരയിൽ സംഭവിച്ചത്?
കൊടകരയിൽ കൂലിത്തർക്കം, കൂലിയുടെ സംബന്ധമായ ഒരു 20-30 രൂപയുടെ വിഷയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓരോ ഏജൻസിയിൽ കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് ഞങ്ങൾ പൈസ കൊടുക്കുകയുള്ളൂ. അല്ലാതെ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കണം. അത് കോൺട്രാക്ടേഴ്സ് കേൾക്കില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ലിസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് പൈസ തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുകയും ചെയ്ത്. അതവർക്ക് പറ്റില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞാൽ അവർ അത് പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്.
മർദ്ദനത്തിൽ ക്രൂരമായി തന്നെ, അതായത് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടോ?
ഗുരുതരമായ പരിക്കാണ്. പരിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്ക് യൂറിനൊന്നും പോണില്ല. അതാണ് മെയിനായിട്ട് ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റിലാണ് ഇപ്പോൾ പുള്ളി കിടക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഈ പണിമുടക്കിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ നിലവിൽ ഇപ്പോൾ BPCLന്റെ ഒരു അവസ്ഥ എന്താണ്? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ?
അല്ല, ഇപ്പം നിലവിലിപ്പം 170 വണ്ടികൾ നിലവിൽ ഇവിടെ ഉണ്ട്. അവസ്ഥ എന്ന് പറഞ്ഞാൽ വണ്ടികൾ ആരും കയറിയിട്ടില്ല. അപ്പോൾ ലോഡ് എന്തായാലും അവിടെ നിന്ന് പോകില്ല, വേറെ പോകാനോ വഴിയില്ലല്ലോ. ഇവിടെ വണ്ടി കയറിയാലല്ലേ പോവുള്ളൂ. അതുവരെ ഇപ്പം എന്തായാലും അവിടെ സ്ട്രൈക്കാണ്. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്ട്രൈക്ക് ചെയ്യണതല്ല, ഞങ്ങൾക്ക് ഈ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ആണ് ഞങ്ങൾ പറയുന്നത്.
നിങ്ങൾ ഈ ആവശ്യം മാനേജ്മെന്റിന്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ടോ? ഈ അവര് അത് ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ?
ഞങ്ങളിത് മാനേജ്മെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, അതിൻ്റെ ബന്ധപ്പെട്ട കോൺട്രാക്ടേഴ്സിനെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ അവരാരും ഞങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ഈ ബന്ധപ്പെട്ടില്ല അല്ലെങ്കിൽ ഈ ചർച്ച നടന്നില്ലെങ്കിൽ ഈ പണിമുടക്കായിട്ട് മുന്നോട്ട് പോകും.
അല്ല, ഞങ്ങൾ മുന്നേ ഇത് തന്നെ ഞങ്ങളിത് തന്നെയായിട്ട് മുന്നോട്ട് പോകാനാണ്. ഞങ്ങൾ അവർ സമീപിക്കുന്നവരെ ഞങ്ങളേതായാലും മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനം.
ഏതായാലും വിഷ്ണു, ഈ ഇന്നലെ ഉണ്ടായ വിഷയം, ഈ കൊടകരയിലെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവരിപ്പോൾ പണിമുടക്കിലേക്ക് കടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ ഈ BPCLന്റെ പ്ലാന്റിൽ നിന്ന് ഗ്യാസ് നീക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ, ഈ LPG plant ഗ്യാസുകൾ കൊണ്ടുപോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ തകരാറിലായിരിക്കുകയാണ്. ഏകദേശം 7 ജില്ലകളിലേക്കുള്ള ലോഡുകളായിരുന്നു ഇവിടെ നിന്ന് പോവേണ്ടിയിരുന്ന. 140ഓളം ലോഡുകൾ ഇവിടെ ഈ ഗ്യാരേജിൽ തന്നെ, ഇവരുടെ യാർഡിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നതായിട്ടുള്ള കാഴ്ച കാണാം. ഏതായാലും നിലവിലിപ്പോൾ BPCLന്റെ പ്രവർത്തനം ഏതായാലും തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഈ നിലവിലിപ്പോൾ ഇവരോട് ചർച്ചയ്ക്ക് മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല എന്നുകൂടിയാണ് ഏതായാലും ഡ്രൈവർമാർ പറയുന്നത്.
കിരൺ, ഒരുപക്ഷെ നമുക്കറിയാം ഇത്തരത്തിൽ ഈ ഗ്യാസ് സിലിണ്ടറുകളുമായി വാഹനം കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം അപകട സാധ്യത നിറഞ്ഞ ജോലിയാണ്. അപ്പം അത്തരം ജോലികൾ ചെയ്യുന്നവരെ പോലും കൃത്യമായി പരിഗണിക്കാതെ, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായി കൂലി നൽകുന്നില്ല ഇത്തരക്കാർക്ക് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ സർക്കാർ അനുകൂല തൊഴിലാളി സംഘടനകൾ പോലും അവഗണിക്കുന്ന ഒരു വിഭാഗം തന്നെയല്ലേ ഇത്തരക്കാർ?
വിഷ്ണു, കൂലി കൊടുക്കാത്തതല്ല നിലവിലെ പ്രശ്നം. അതായത് ഈ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ഏജൻസിയിൽ കൊണ്ടുപോയി അവിടെ നിന്നും ലോഡ് ഇറക്കുന്ന സമയത്ത് ഈ കയറ്റിയിറക്ക് ജോലി ചെയ്യുന്ന അതിനുള്ള തുക സാധാരണ കൂലി കൊടുക്കാറുള്ളത് ഈ കോൺട്രാക്ടർമാരാണ്. അതായത് ഈ ഏജൻസി ഇതെടുത്തിട്ടുള്ള കോൺട്രാക്ടർമാരാണ് നിലവിൽ അതിൻ്റെ പണം നൽകി വരാറുള്ളത്. അത് കൊടുത്തില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമായിരുന്നു ഇന്നലെ ഡ്രൈവറെ മർദ്ദിക്കുന്നതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് ഈ സ്വകാര്യ ഏജൻസിയിൽ അവിടെ ലോഡ് ഇറക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന കയറ്റിറക്ക് ജോലിക്കാർ വന്ന ഈ ശ്രീകുമാർ എന്ന ഡ്രൈവറുമായി തർക്കത്തിലാവുകയും പിന്നീട് ഇദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ നിലവിലിപ്പോൾ ഈ ഡ്രൈവർമാർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്നുള്ളത് ഇത്തരം സാഹചര്യങ്ങളിൽ ചെല്ലുമ്പോൾ എല്ലാം തന്നെ ഈ LPGയുമായി പോകുന്ന ഡ്രൈവർമാർക്ക് അവർക്ക് തൊഴിലിടത്ത് മതിയായ സുരക്ഷ നൽകണം, ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത് എന്ന തരത്തിലുള്ള ഉറപ്പ് അത് ഈ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളുകളിൽ നിന്നും മാനേജ്മെന്റിൽ നിന്നും ലഭിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് എന്തായാലും പ്രധാനമായിട്ടും ഈ ഡ്രൈവർമാർ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഏതായാലും ഇപ്പോൾ ഇവരുടെ ഈ പണിമുടക്ക് നടക്കുന്നത്. ഇതിൽ ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇവർ പങ്കുവെക്കുന്നത്. ഇവരെ ഏതായാലും ഈ കാര്യങ്ങൾ, അതായത് ഇവ ഡ്രൈവർമാരുടെ ജീവന് ഏതായാലും ഒരു ജീവന് സുരക്ഷ ഉറപ്പുവരുത്തണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് പ്രധാനമായിട്ടും ഈ ഡ്രൈവർമാർ ഉന്നയിക്കുന്നത്. ഈ ആവശ്യം മാനേജ്മെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ചർച്ചയ്ക്ക് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഡ്രൈവർമാരും പങ്കുവെക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്നും കിരൺകുമാറാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.